ഇരുപത്തിയേഴ് നാളുകാർക്ക് ചാരവശാൽ ലഭിക്കുന്ന ഫലത്തെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ലഗ്നം ഏതാണെങ്കിലും കുഴപ്പമില്ല, പൊതുഫലങ്ങളാണ് പറയുന്നത്. ഓരോരുത്തരുടെയും ജാതകം വ്യത്യസ്തങ്ങളായതിനാൽ ലഭിക്കുന്ന ഫലങ്ങളിൽ അല്പം വ്യത്യാസമുണ്ടാകാം. പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ അഞ്ച് മുപ്പത്തിയേഴിന് സൂര്യൻ കർക്കിടക രാശിയിലേക്ക് കടന്നു. പതിനേഴാം തീയതി അഞ്ച് മുപ്പതിന് സൂര്യോദയം ആകാത്തതിനാലാണ് ഇംഗ്ലീഷ് കലണ്ടറുകളിൽ പതിനാറാം തീയതി കർക്കിടകം ഒന്ന് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒരു ദിവസം ആരംഭിക്കുന്നത് സൂര്യന്റെ ഉദയത്തോടു കൂടിയാണ്. അതിനാലാണ് ഇംഗ്ലീഷ് കലണ്ടറുകളിൽ പതിനാറാം തീയതി ഒന്നാം തീയതിയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ കർക്കിടക രാശിയിലേക്ക് കടന്ന് സൂര്യൻ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഒന്ന് അമ്പത്തിനാല് വരെ ആ രാശിയിൽ തുടരും. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ ചന്ദ്രൻ ഏത് രാശിയിൽ നിൽക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. നിങ്ങളുടെ ജാതകത്തിൽ ഈ കൊടുത്തിരിക്കുന്ന കള്ളിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ ഇവിടെ പറയുന്ന പൊതുഫലം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. സ്വന്തം നക്ഷത്രമോ രാശിയോ അറിയാത്തവർ തങ്ങളുടെ ജനനത്തീയതിയും ജനന സമയവും ജനിച്ച സ്ഥലവും, ജനിച്ച സ്ഥലം ചെറിയ ഗ്രാമപ്രദേശമാണെങ്കിൽ അതിനടുത്തുള്ളൊരു പട്ടണപ്രദേശത്തിന്റെ പേര് വേണം രേഖപ്പെടുത്താൻ. ഒപ്പം ജില്ല കൂടി കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രവും രാശിയും ഏതാണെന്ന് പറയാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം മേടക്കൂറുകാരുടെ നക്ഷത്രഫലം. വ്യാഴത്തിന്റെ സ്ഥിതി കണക്കാക്കിയാൽ വളരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ധനപരമായി പുരോഗതിയും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാക്കുവാനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ഉദ്യോഗം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. ജോലിയിൽ അധികാരം ലഭിക്കുന്നതിനും തൻ്റെ ജോലി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർക്കുക നിമിത്തം പ്രസിദ്ധി വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നു. ജോലിയിൽ പ്രമോഷനോ ഗ്രേഡോ ലഭിക്കുക നിമിത്തം വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിനായിട്ടുള്ള വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ദൂരെയുള്ള ബന്ധുക്കളെ കാണുന്നതിന് അവസരം ലഭിക്കുന്നതാണ്. മന്ത്രജപം നടത്തുന്നവർക്ക് മാനസികമായും ശാരീരികമായും ബലം സിദ്ധിക്കുന്നതാണ്. മക്കൾ ഇല്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകുന്നതിനും പുത്രന്മാരോ പുത്രിമാരോ നിമിത്തം വലുതായ സന്തോഷമുണ്ടാകുന്നതിനും ഈ മാസം കാരണമാകും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. തീയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കരൾ സംബന്ധമായതോ പിത്തസംബന്ധമായതോ ആയ അസുഖങ്ങൾ പിടിപെടാം. ആയതിനാൽ ശുദ്ധജലം മാത്രം കുടിക്കുക. തൻ്റെ കുട്ടികളോട് ഒരൽപ്പം അസ്വാരസ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യയുമായി ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളും ഉണ്ടാകാം.
തൻ്റെ ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കും. അതല്ലെങ്കിൽ ശത്രുക്കളോട് രമ്യതയിൽ പോകുന്നതുമാണ്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും മിതത്വം പാലിക്കേണ്ടതും ദേഷ്യഭാവം കുറയ്ക്കേണ്ടതുമാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ടതാണ്. മുട്ടുസംബന്ധമായതോ പാദസംബന്ധമായതോ ആയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. വാഹനമോടിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. പ്രാസംഗികർക്കും ഉപദേശകർക്കും മറ്റും ജീവിതത്തിൽ നല്ല അവസരങ്ങൾ ലഭിക്കുന്നതിനും അനുകൂല സമയമാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യത്തെ പകുതി ഇടവരാശിക്കാരുടെ നക്ഷത്രഫലം. ഇടവരാശിക്കാർക്ക് കണ്ടകശനിയാണെങ്കിലും അത്ര ഭയക്കേണ്ട അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. ജീവിതത്തിൽ ദൈവാനുഗ്രഹവും ഭാഗ്യവും ഉണ്ടാകും. ആയതിനാൽ കണ്ടകശനി ദോഷങ്ങളുടെ തീവ്രത കുറവായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. മുൻപേ ചെയ്തു തുടങ്ങിയ പ്രവൃത്തികൾ മുടക്കം വന്ന് കിടക്കുന്നത് ഇപ്പോൾ ചെയ്തു തീർക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ്. ഗവൺമെന്റ് സംബന്ധമായ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ജോലി സ്ഥലത്ത് അഭിനന്ദനാർഹമായ പ്രവൃത്തികൾ ചെയ്യുവാനും സാധിക്കും. പ്രമോഷൻ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് ലഭിക്കാനും സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടവർക്ക് അനുകൂലമായ നടപടി ഉണ്ടാകുന്നതിനും ഉത്തമമായ സമയമാണ്. എന്നാൽ ജോലി സംബന്ധമായി അല്പം മടിയുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തൻ്റെ സൽപ്പേരിന് അല്പം കളങ്കം വരാൻ സാധ്യതയുണ്ട്. തൻ്റെ ശത്രുക്കൾ നശിക്കുന്നതാണ്. തനിക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഐശ്വര്യവും ഉണ്ടാകാൻ അനുകൂലമായ സമയമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണിത്. നനച്ചിരിക്കാതെ വസ്ത്രലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ട സ്ഥാനത്ത് അതിന് സാധിക്കാതെ പോകാം. ബന്ധുക്കളോട് ഒരൽപ്പം സൂക്ഷിച്ച് പെരുമാറേണ്ടതാണ്. അതല്ല എങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് മനോവിഷമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ നക്ഷത്രക്കാരെ കൊണ്ട് ബന്ധുക്കൾക്ക് വലുതായ ഗുണം സിദ്ധിക്കുന്നതാണ്. നല്ല രീതിയിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്, വ്യാപാരം മുതലായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വയറുമായി ബന്ധപ്പെട്ടതോ എവിടെയെങ്കിലും വീഴുകയോ തട്ടുകയോ നിമിത്തമായി ചതവും നീരും ശരീരത്തിൽ ഉണ്ടാകുവാനുമുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സന്താന സൗഭാഗ്യമില്ലാത്തവർക്ക് ഉചിതമായ ചികിത്സ തേടുകയാണെങ്കിൽ സന്താനമുണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പൊതുവെ ഇടവക്കൂറുകാർക്ക് ധനപരമായി ഒരൽപ്പം മെച്ചപ്പെട്ട സമയമാണിത്. ഇടവക്കൂറുകാർ ശാസ്താഭജന നടത്തേണ്ടതും നാഗരാജ ക്ഷേത്രങ്ങളിൽ അവനവന് കഴിയാവുന്ന രീതിയിൽ ഏതെങ്കിലും വഴിപാട് ചെയ്യുന്നതും ഗുണകരമാണ്. മിഥുനക്കൂറുകാരുടെ കർക്കിടക മാസത്തിലെ ഫലങ്ങൾ. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം.
കടബാധ്യതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. പണ ഇടപാടുകാർക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാം. എന്നിരുന്നാലും ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തൻ്റെ യശസ്സ് ഉയർത്താൻ പറ്റിയ സമയമാണിത്. താൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം വിപരീതമായി നടക്കാനുള്ള സാധ്യതയും കാണുന്നു. അതിനാൽ ഏതു കാര്യം ചെയ്യുമ്പോഴും നല്ല രീതിയിൽ മനസ്സിലുറപ്പിച്ച ശേഷം മാത്രം ചെയ്യുക. രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വയ്ക്കുന്നത് നല്ലതാണ്. കണ്ണിന് രോഗം വരാനുള്ള സാധ്യത കാണുന്നു. ചികിത്സയ്ക്കായി അല്പം പണം ചെലവഴിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വരവ് ഉണ്ടാകാമെങ്കിലും ചിലവ് ഏറിയിരിക്കാനാണ് സാധ്യത. ജോലി സംബന്ധമായി മറ്റും ദൂരെ യാത്രകൾ ചെയ്യേണ്ടതായി വരാം. മേലധികാരികളോട് വളരെ വിനയപൂർവമായ പെരുമാറ്റം പ്രദർശിപ്പിക്കുന്നത് ജോലിയിലെ ഉയർച്ചയ്ക്ക് ഗുണകരമായി തീരും. ബന്ധുമിത്രാദികളോട് നല്ലൊരു ബന്ധം കൈവരിക്കാൻ സാധിക്കും. അവരെ കാണാനുള്ള വഴി ഉണ്ടാകുന്നതുമാണ്. എപ്പോഴും ഭാഗ്യം കൂടെയുണ്ടെന്നുള്ള ഒരു തോന്നൽ അനുഭവവേദ്യമാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാതാവിന് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. മക്കളിൽ നിന്നും സ്നേഹം ലഭിക്കാനും അവരോടൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കാനും സാധ്യത കാണുന്നു. ഭാര്യയോടുള്ള കലഹം മാറി ഒന്നു ചേരുന്നതിനും ദാമ്പത്യ ഐക്യം ശക്തിപ്പെടുന്നതിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ല സമയമാണ്. മക്കൾക്ക് വേണ്ടി പണം ചെലവഴിച്ച് അത് പിന്നീട് നഷ്ടം വരാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ പേരിൽ മക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ മൂലം പലവിധ നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ബുധന്റെ സ്ഥാനം കൊണ്ട് അടുത്ത സുഹൃത്തുക്കളോട് തൻ്റെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറയുക നിമിത്തം അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നിരുന്നാലും മറ്റുള്ളവരുടെ ചതിയിലും വഞ്ചനയിലും പെട്ട് ധനനഷ്ടം വരുത്താതെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്ഥലം വിൽപ്പനയിലും വീട് വാങ്ങുന്നതിലും മറ്റും നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യത കാണുന്നു. വാഹനം ഓടിക്കുന്നവർ അധിക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിവാഹം നോക്കുന്നവർക്ക് തടസ്സങ്ങൾ മുഴുവനായി മാറാൻ അല്പം കൂടി സമയമെടുക്കുന്നതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. കർക്കിടക കൂറുകാരുടെ കർക്കിടക മാസഫലം. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ. സുഹൃത്തുക്കൾ നിമിത്തം തൊഴിൽ മേഖലയിൽ അടക്കം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ അല്പം മെച്ചപ്പെട്ട സമയമാണ്. തൊഴിൽ രംഗത്തും മറ്റും നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. മംഗളമായ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനും ഭൂമി ലാഭം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. തൊഴിൽ മേഖലയിൽ അത്യധ്വാനം ചെയ്ത് നൂതന ആശയങ്ങൾ നടപ്പിലാക്കുക നിമിത്തം വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. തൊഴിൽ സംബന്ധമായി ഒരുപാട് സഞ്ചരിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകും. യൂണിഫോം ജോലികൾ ചെയ്യുന്നവർക്ക് പ്രമോഷനോ ഗ്രേഡോ കിട്ടുക നിമിത്തം വരുമാന വർധനവ് ഉണ്ടാകും. എന്നിരുന്നാലും വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കേണ്ടതാണ്. ജോലി സംബന്ധമായും മറ്റും രോഗങ്ങൾ വന്നു ചേരാം, പ്രത്യേകിച്ച് കാലുകൾക്ക്. കൂടാതെ കർക്കിടക കൂറുകാർക്ക് ഒരു ബന്ധനത്തിനുള്ള സാധ്യതയും കാണുന്നു. അതായത് ജോലി സംബന്ധമായതോ മറ്റോ ഉള്ള തിരക്കു കാരണം തനിക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ സുഖകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കാത്ത ഒരവസ്ഥ സംജാതമാകാം. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ദൂരസ്ഥലങ്ങളിൽ പോയി പഠിക്കുന്നത് മൂലം വീട്ടിൽ സമയം ചിലവഴിക്കാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയും ഉണ്ടാകാം. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ജോലി ലഭിക്കാൻ സാധ്യതയും കാണുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. മാതാപിതാക്കൾക്ക് അനുകൂല കാലമാണിത്. മക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായൊരു സമയമാണ് ഇപ്പോൾ. എന്നാൽ ബന്ധങ്ങളിൽ നിന്ന് അല്പം അസ്വാരസ്യം അനുഭവിക്കാനും സാധ്യത കാണുന്നു. ബന്ധുക്കൾ നിമിത്തം ദ്രവ്യനാശമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ ദൂരദേശത്തേക്ക് പോകുന്നതിനായി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവർക്ക് അനുകൂല സമയമാണിത്. പുറത്തുപോയി രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും അപ്രതീക്ഷിതമായി വസ്ത്രലാഭം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. വിവാഹകാര്യങ്ങൾ നോക്കുന്നവർക്ക് അല്പം തടസ്സമുണ്ടാകുമെങ്കിലും വിവാഹം നടക്കാനുള്ള സാധ്യതയും ഉണ്ട്. ആരോഗ്യപരമായി അല്പം ശ്രദ്ധിക്കേണ്ടതൊഴിച്ചാൽ പൊതുവെ കർക്കിടക കൂറുകാർക്ക് ഈ മാസം വളരെ ഉത്തമമാണ്. പല രീതിയിലുള്ള ധനാഗമം ഉണ്ടാകുന്നതുമാണ്. ചിങ്ങക്കൂറുകാരുടെ രാശിഫലം: മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. മനസ്സിൽ ശത്രുക്കളിൽ നിന്നോ മറ്റോ അകാരണമായ ഭയം ഉണ്ടാകാൻ സാധ്യത കാണുന്നു. സാമ്പത്തിക സഹായം ബന്ധുക്കളിൽ നിന്നും മറ്റും ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അല്പം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. സ്വർണം മുതലായ വസ്തുക്കൾ പണയപ്പെടുത്തിയിട്ടുള്ളവർ അത് കൈമോശം വരാതെ സൂക്ഷിക്കേണ്ടതാണ്. തൻ്റെ ബന്ധുക്കളോട് കലഹിക്കുന്നതിന് സാധ്യത കാണുന്നു. എന്ത് കാര്യം ചെയ്താലും ഒരു തടസ്സം നേരിട്ടേക്കാം. മറ്റുള്ളവർക്ക് വാക്കു കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ധനനഷ്ടത്തിനിടയാകുന്നതാണ്. തൻ്റെ ജോലികൾ വളരെ ഭംഗിയായി നിർവഹിക്കാനും സാധിക്കുന്നതാണ്. എന്നാൽ ജോലി സംബന്ധമായോ ചികിത്സാ സംബന്ധമായോ മറ്റും ദൂരദേശ യാത്ര ഉണ്ടാകുന്നതാണ്. കേസുകളും മറ്റും അഭിമുഖീകരിക്കുന്നവർക്ക് അല്പം തടസ്സങ്ങൾ നേരിട്ടേക്കാം. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി തലയിടാൻ പോകാതിരിക്കുന്നതാണ് ഈ കർക്കിടക മാസത്തിൽ നല്ലത്. ജീവിത പങ്കാളിയുമായി സന്തോഷകരമായി കഴിയുന്നതിന് സാധിക്കും. മക്കളിൽ നിന്നും അനുകൂലമായ സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും തൻ്റെ മാതാപിതാക്കളിൽ നിന്നും അസ്വാരസ്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല ഇത്. പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് കർക്കിടക മാസം അത്ര ഗുണകരമല്ല. എന്നിരുന്നാലും ഗണേശപ്രീതി വരുത്തുന്നത് സാമ്പത്തികമായുള്ള ഞെരുക്കത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിന് ഇടയാക്കും. ഞായറാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ഗുണകരമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര നക്ഷത്രങ്ങളുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാരുടെ കർക്കിടക മാസഫലം.
മനസ്സിന് പൊതുവെ എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും ഇത്. പിതൃസ്വത്ത് ലഭിക്കാനുള്ള യോഗം കാണുന്നു. തന്നെ അഭിമുഖീകരിച്ചിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിയമപരം നിയമപരമായി നേരിടാൻ സാധ്യതയുള്ള കാലഘട്ടം. മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിദേശയാത്രയ്ക്കുള്ള യോഗം സിദ്ധിക്കും. ധനപരമായി അനുകൂലമായ സ്ഥിതിയാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ജീവിത സഖിയുടെ സഹായം കുടുംബജീവിതത്തിലും ഒപ്പം തൊഴിൽ രംഗത്തും പ്രതീക്ഷിക്കാവുന്നതാണ്. മക്കൾ മൂലം സന്തോഷം ലഭിക്കാനുള്ള വഴികൾ വന്നുചേരും. മാതാപിതാക്കൾക്കും സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. സഹായം ലഭിക്കും. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും. പൊതുവെ ശരീരത്തിന് സൗഖ്യം അനുഭവപ്പെടും. എന്നിരുന്നാലും കർക്കിടകം പകുതിക്ക് ശേഷം ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഒരു ആയുർവേദ ഡോക്ടറുടെ സഹായത്തോടെ രസായന ഔഷധങ്ങൾ സേവിച്ചു തുടങ്ങുന്നതും കർക്കിടക മാസം ആചരിക്കുന്നതും വളരെ ഗുണകരമായിരിക്കും. ആരോഗ്യകാര്യങ്ങൾക്കായോ സഹോദരങ്ങൾക്ക് വേണ്ടിയോ ധനം ചിലവഴിക്കാനുള്ള സാധ്യതയും കാണുന്നു. ബന്ധുക്കളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാം. വസ്ത്രലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവർ വിചാരിച്ചിരിക്കുന്ന കോഴ്സിന് ചേരുന്നതിനും മറ്റും ഈ മാസം അനുകൂല സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാനും തൊഴിലിൽ പ്രമോഷനോ ഗ്രേഡോ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കുറേ കാലമായി ദൂരെ ജോലി ചെയ്യുന്ന ആളുകൾ വീട്ടുകാരോട് ഒത്തുചേരുന്നതിനായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരുന്നതിനും സാധ്യത കാണുന്നു. അനുകൂലമായ സമയമാണ്. എന്നിരുന്നാലും കർക്കിടകം പകുതിക്ക് ശേഷം ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സം നേരിടുന്നതിനും പണം കടം കൊടുക്കുന്നവരും ജാമ്യം നിൽക്കുന്നവരും പ്രസ്തുത കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യേണ്ടതുമാണ്. സർപ്പപ്രീതി നേടുന്നത് തടസ്സങ്ങൾ മാറി ഐശ്വര്യം വന്നു ചേരാൻ സഹായിക്കും. പൊതുവെ സമ്മിശ്ര ഫലമാണ് കന്നിക്കൂറുകാർക്ക്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം നക്ഷത്രങ്ങളുടെ ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാരുടെ കർക്കിടക മാസഫലം. കുട്ടികൾ വിദേശത്തേക്കോ അല്ലെങ്കിൽ പഠിക്കുന്നതിനോ മറ്റോ പോവുക നിമിത്തം മനോദുഃഖത്തിന് സാധ്യത ഉണ്ട്. എന്നിരുന്നാലും അവരുടെ അഭിവൃദ്ധിക്കായി എന്ന് വിചാരിച്ച് മനസ്സിൽ സന്തോഷം കണ്ടെത്തും. തൊഴിലിടത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. അധികാരമുള്ള തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. കൃഷിയോ മറ്റോ ചെയ്യുന്നവർ കൂട്ടുകൃഷി സമ്പ്രദായത്തിൽ ഏർപ്പെടുന്നതിനും സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. ബിസിനസ്സിൽ നിന്നും മറ്റും സാമ്പത്തിക ലാഭം ഉണ്ടാകാനുള്ള നല്ല സാധ്യതയുമുണ്ട്. എന്നാൽ ഒരല്പം ഭാഗ്യക്കേടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ക്ഷേത്ര ദർശനം ചെയ്യുന്നതും മറ്റും വളരെ ഗുണം ചെയ്യും. മക്കളുമായി കലഹത്തിനും സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായി അത്ര നല്ല സമയമല്ല. ശരീരത്തിൽ മുറിവേൽക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. വയറു സംബന്ധമായി എന്തെങ്കിലും രീതിയിലുള്ള പീഡകൾ അനുഭവപ്പെട്ടാൽ ഉടനെ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്.
സ്ത്രീകൾ നിമിത്തമോ പണം കടം വാങ്ങിച്ചതു നിമിത്തമോ മാനഹാനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പണം കടം കൊടുക്കുന്നവർ വളരെ ആലോചിച്ചു മാത്രമേ പണം കടം കൊടുക്കൂ പണം കടം കൊടുക്കാവൂ. അപവാദങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ അല്പം സൂക്ഷിച്ചുപയോഗിച്ചാൽ ഇതിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും കർക്കിടകത്തിന്റെ രണ്ടാമത്തെ പകുതിയിൽ ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ കാര്യമായി പ്രതീക്ഷിക്കേണ്ടതില്ല. സർക്കാരിൽ നിന്നും മറ്റും മുടങ്ങിക്കിടന്നിരുന്ന തുക പാസ്സായി കിട്ടാനുള്ള സാധ്യതയും ഉണ്ട്. കർക്കിടകം പകുതിക്ക് ശേഷം ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രതീക്ഷിച്ചിരിക്കാതെ ധനലാഭം ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സിന് ചേരുന്നതിനും മറ്റും വളരെ അനുകൂലമായ സമയമാണിത്. വിഷ്ണുപ്രീതി വരുത്തുന്നതും സുബ്രഹ്മണ്യപ്രീതി വരുത്തുന്നതും ദോഷങ്ങൾ കുറയുന്നതിന് ഒരു പരിധിവരെ സഹായിക്കും. വൃശ്ചികം രാശിക്കാരുടെ നക്ഷത്രഫലം. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ. മാനസികമായി വളരെ ശക്തി നേടാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. തീർത്ഥാടനം പോലെയുള്ള യാത്രകൾ നടത്താൻ സാധിക്കും. വാഹനം, ഭൂമി, വീട് എന്നിവ ലഭിക്കാനും സാധ്യത കാണുന്നു. മേലുദ്യോഗസ്ഥരിൽ നിന്നും ശകാരം കേൾക്കുന്നതിനും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ആയതിനാൽ ജോലി സ്ഥലത്ത് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ധനപരമായി അനുകൂലമല്ലാത്തതിനാൽ കടം കൊടുക്കുന്നവരും ജാമ്യം നിൽക്കുന്നവരും വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. തനിക്ക് പണം തരാമെന്നിരിക്കുന്നവർ അത് തരാനുള്ള സാധ്യത കുറവായതിനാൽ മറ്റു മാർഗങ്ങൾ കൂടി അവലംബിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ജീവിത പങ്കാളിയുമായി കലഹമോ തമ്മിൽ മാറി നിൽക്കുന്നതിന് വരെയുള്ള അവസ്ഥയും സംജാതമാകുന്നു. മാതാപിതാക്കളുമായും മക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാം. ആരോഗ്യപരമായി കണ്ണുകൾക്കോ വയറ്റിലോ രോഗമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണിത്. മാതാവിനോട് അസ്വാരസ്യമുണ്ടാകുന്നതിനോ ദുഃഖമുണ്ടാകുന്നതിനോ സാധ്യത കാണുന്നു. വ്യാഴത്തിന്റെ സ്ഥിതി അനുകൂലമായതിനാൽ ഭാര്യയുടെ ഭാഗത്തു നിന്നും ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സഹായം പ്രതീക്ഷിക്കാം. സുഖകരമായ ഭക്ഷണവും വാഹനവും മുതലായവയുടെ ലാഭവും കർക്കിടക മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പ്രൈവറ്റ് ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല വരുമാനമുള്ള ജോലി അപ്രതീക്ഷിതമായി ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. പല പ്രകാരത്തിലുള്ള അനുകൂല ഘടകങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് പുതുതായി സ്വർണം വാങ്ങുന്നതിനും മറ്റും സാധിക്കുന്നതാണ്. സുഹൃത്തുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുന്നവർ അല്പം സൂക്ഷിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ വാഹനം നിമിത്തം ധനനഷ്ടമുണ്ടാകാം. വീട്, ഭൂമി എന്നിവ നിമിത്തം ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. വീടിന് മെയിൻ്റനൻസ് പോലെയുള്ള വർക്കുകൾ ഈ സമയത്ത് ചെയ്യാൻ അനുകൂലമാണ്. ശത്രുക്കൾ മൂലം പലവിധ പ്രയാസങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. കണ്ടകശനി കാലമാണെങ്കിലും ശനിയുടെ ദോഷം കുറഞ്ഞിരിക്കും. ശാസ്താ പ്രീതി വരുത്തുന്നത് ഗുണകരമായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം ധനുക്കൂറുകാരുടെ നക്ഷത്രഫലം.
ധനപരമായി പല കാര്യങ്ങളും നടന്നു കിട്ടും. കടങ്ങൾ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. പുതിയ സാമ്പത്തിക കാര്യങ്ങൾ തുടങ്ങുന്നതിനും സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിനും ഈ മാസം വളരെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് മനസ്സിന് സന്തോഷം നൽകുന്ന അവസ്ഥകൾ ഉണ്ടാകാം. എന്നിരുന്നാലും പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടതായി വരും. സുഹൃത്തുക്കൾ നിമിത്തം പലവിധ സഹായങ്ങൾ ലഭിക്കും. വേണ്ട വിധം പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനം ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും മനസ്സിൽ പൊതുവെ ഒരു ദുഃഖം നിറഞ്ഞിരിക്കുന്നതായി അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ സഹായവും അവരിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. വീട് വിട്ട് യാത്ര ചെയ്യുന്നത് വളരെ ഗുണപ്രദമായിരിക്കും. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു ചെറിയ തടസ്സമുണ്ടാവുമെങ്കിലും അവ നടന്നു കിട്ടുന്നതാണ്. ധനപരമായി വളരെ നല്ല സമയമാണ്. വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും വാഹനങ്ങളോ മറ്റോ വാങ്ങുന്നതിനുമായി പണം ചെലവഴിക്കും. വീട്ടിൽ വലുതായിട്ടുള്ള ഐശ്വര്യം കടന്നു വരുന്നതാണ്. കൂടെ കൂടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതുമാണ്. നാൽക്കാലികളെ വളർത്തി ഉപജീവനം ചെയ്യുന്നവർക്ക് പുതിയ ഉരുക്കളെ വാങ്ങുന്നതിന് ഉത്തമമായ സമയമാണിത്. മൊത്തത്തിൽ ശത്രുക്കളിൽ നിന്നും എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും അവയെ ധീരതയോടെ നേരിടാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്തു പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. സ്വർണമോ രത്നങ്ങളോ വാങ്ങുന്നതിനോ സമ്മാനമായി ലഭിക്കുന്നതിനോ ഉള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് ഒരൽപ്പം തടസ്സമുണ്ടാകാമെങ്കിലും വിവാഹം നടക്കുന്നതിനായുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്. കുടുംബത്തിൽ സന്തോഷകരമായൊരു അന്തരീക്ഷം ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരും അലർജി രോഗങ്ങളുള്ളവരും അല്പം ശ്രദ്ധ പുലർത്തണം. മാതാവിന് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ വാഹനങ്ങൾക്ക് മെയിൻ്റനൻസ് മുതലായ ചിലവുകൾ ഉണ്ടാകാനും യോഗം കാണുന്നു. രാത്രിയിലും മറ്റും യാത്ര ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ ലഭിക്കാതെ വരികയോ പണം കൊടുത്ത് സീറ്റ് നേടേണ്ടതായ അവസ്ഥയിൽ വന്നു ചേരുകയോ ചെയ്യാം. പൊതുവെ അലസതയും മടിയും ഉണ്ടാകുന്നതാണ്. വിഷ്ണുപ്രീതി വരുത്തുന്നത് ദോഷകാഠിന്യങ്ങൾക്ക് ശമനം നൽകും. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാരുടെ കർക്കിടക മാസഫലം. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ചിലവുകൾ മുൻപത്തേക്കാൾ അധികം ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായും ഒരൽപ്പം ഭദ്രത അനുഭവപ്പെടുന്നതാണ്. തൻ്റെ എതിരാളികൾ നിമിത്തം ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതിനാൽ അതിനാൽ ശത്രുക്കളോട് അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുട്ടികളുടെ ആരോഗ്യകാര്യവും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളില്ലാതെ ചികിത്സ ചെയ്യുന്നവർക്ക് പുത്രലാഭം ഉണ്ടാകുന്നതിനായിട്ടുള്ള സാധ്യതയും കാണുന്നതാണ്. താൻ വിചാരിച്ച കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കും.
പുതുതായി ഗൃഹം പണിയുന്നതിനും വീട് വിലയ്ക്ക് വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. പുതുതായി വാഹനമോ തനിക്കിഷ്ടപ്പെട്ട സ്ഥലമോ എന്നിവയും ടോക്കൺ കൊടുക്കുന്നതിനോ വാങ്ങുന്നതിനോ സാധിക്കുന്നതാണ്. ജോലി സ്ഥലത്തോ മറ്റോ സ്ത്രീ സംബന്ധമായ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ അതിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ടതാണ്. അല്ലെങ്കിൽ അവ നിമിത്തം മാനഹാനിക്ക് സാധ്യത കാണുന്നു. സുഹൃത്തുക്കളിൽ നിന്നും വലുതായ സഹായങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കുടുംബത്തിൽ കലഹം ഒഴിവാക്കുന്നതിനായി അല്പം ക്ഷമ പുലർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. തൊഴിൽ മേഖലയിലും മറ്റും അംഗീകാരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങൾ മൂലം മനപ്രയാസമുണ്ടാകും. മാതാപിതാക്കൾക്ക് അനുകൂലമായിരിക്കുകയില്ല ഈ സമയം. ബന്ധുക്കളിൽ നിന്നും തിക്തഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലസതയും മടിയും ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധമായോ മറ്റോ ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരുന്നതാണ്. യാത്രാക്ഷീണം അനുഭവപ്പെട്ടേക്കാം. എന്നിരുന്നാലും പൊതുവെ ആരോഗ്യപരമായി മെച്ചപ്പെട്ട സമയമാണ്. പുതിയ വസ്ത്രം ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. വാഹനങ്ങളിലും മറ്റും യാത്ര ചെയ്യുന്നവർ ധനനഷ്ടം വരാതെ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ധനലാഭം ഉണ്ടാകുമെങ്കിലും ചിലവ് ഒരല്പം വർദ്ധിച്ചിരിക്കും. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമാണ്. ശനി പ്രീതി വരുത്തുന്നതും വിഷ്ണു പ്രീതി വരുത്തുന്നതും ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം കുംഭക്കൂറുകാരുടെ കർക്കിടക മാസഫലം. തൊഴിൽ രംഗത്ത് സ്വസ്ഥത കുറയാനുള്ള സാധ്യത കാണുന്നു. ശത്രുക്കൾ നിമിത്തം ജോലിസ്ഥലത്തും കുടുംബത്തിലും ദുരിതങ്ങൾക്ക് സാധ്യത കാണുന്നു. പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനോ വാങ്ങുന്നതിനോ കച്ചവടം നടത്തുന്നതിനൊക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. ധനപരമായി നഷ്ടങ്ങൾ സംഭവിക്കാം. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. രോഗം നിമിത്തം ധനം ചിലവഴിക്കാനുള്ള സാധ്യതയും കാണുന്നു. പനിയോ രക്തസംബന്ധമായതായുള്ള അസുഖം ബാധിച്ചേക്കാം. വളരെ കാലമായുള്ള വിരഹം നീങ്ങി പ്രേമസാഫല്യം ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. ശത്രുതയിലായിരുന്നവരോട് അടുപ്പം വർദ്ധിക്കുന്നതിനും തൻ്റെ ശത്രുക്കൾക്ക് നാശം സംഭവിക്കുന്നതിനും സാധ്യത കാണുന്നു. സ്വന്തം കുടുംബത്തിലും ബന്ധുജനങ്ങളുടെ മുൻപിലും അപമാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കും. ഭൂമി ക്രയവിക്രയം ചെയ്യുന്നവർക്ക് അല്പം നഷ്ടസാധ്യത കാണുന്നു. ആയതിനാൽ ഇത്തരം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സ് പഠിക്കാനും മറ്റും അനുകൂലമാണെങ്കിലും സുഹൃത്തുക്കളുമായി മറ്റും അല്പം ശ്രദ്ധയോടെ ഇടപഴകേണ്ടതാണ്. ജീവിത പങ്കാളികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ വേണ്ടത്ര ചികിത്സ നൽകേണ്ടതാണ്. മാതാപിതാക്കൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. രാത്രി വൈകി യാത്ര ചെയ്യുന്നവർ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് യാത്ര ചെയ്യേണ്ടതാണ്. ശനിപ്രീതി വരുത്തുന്നതും സർപ്പപ്രീതി വരുത്തുന്നതും ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കും. മീനക്കൂറുകാരുടെ കർക്കിടക മാസഫലം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ.
മനസ്സ് ആവശ്യമില്ലാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് അസ്വസ്ഥമാകുന്നത് തടയേണ്ടതാണ്. അതല്ലെങ്കിൽ മനസ്സിനെ സന്തോഷകരമായ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടേണ്ടതാണ്. സുഹൃത്തുക്കളിൽ നിന്നും മറ്റും പ്രശംസ ലഭിക്കുന്നതാണ്. ദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്ന ബന്ധുക്കളെ കാണാൻ അവസരം ലഭിക്കും. ബന്ധുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനഭാഗ്യമില്ലാതിരുന്ന ആളുകൾക്ക് പുത്രലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾക്ക് ഒരൽപ്പം തടസ്സമുണ്ടാകുമെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നടന്നു കിട്ടുന്നതാണ്. കടങ്ങൾ അവസാനിപ്പിക്കുന്നതിന് സാധിക്കുന്നതാണ്. എന്നിരുന്നാലും തൊഴിൽ രംഗത്ത് മനപ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ കർക്കിടകത്തിന്റെ പകുതിക്ക് ശേഷം ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. ആയതിനാൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ സ്ഥലം മാറ്റത്തിനും മറ്റും സാധ്യത കാണുന്നു. തന്റെ ജോലിയല്ലാതെ മറ്റു ചില ജോലികൾ തനിക്ക് ചെയ്യേണ്ടതായി വരാം. പുതിയ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാര വാണിജ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് തന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുകയാണെങ്കിൽ ധനപരമായി വളരെ നേട്ടമുണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. തനിക്കു ഇത്തരം വസ്തുക്കൾ ലഭിക്കുന്നതിനും യോഗം കാണുന്നു. കുടുംബത്തിൽ കലഹവും കുട്ടികളായും മറ്റു അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കൾക്ക് വേണ്ടി ധനം ചിലവഴിക്കാനും നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഭാര്യ നിമിത്തം സൗഭാഗ്യം കടന്നു വരാനും ഭാര്യയുടെ തനിക്കറിയാത്ത കഴിവുകളിൽ അഭിമാനം തോന്നുന്നതിനും ഇടയാകുകയും ചെയ്യും. എന്നിരുന്നാലും ജീവിത പങ്കാളിയുമായി ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. സ്വർണം പോലുള്ള ദ്രവ്യങ്ങളുടെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവർ ഉപേക്ഷിച്ചു പോയത് അല്ലെങ്കിൽ മണ്ണിനടിയിൽ മൂടിക്കിടക്കുന്നതായ ദ്രവ്യങ്ങൾ ലഭിക്കാൻ യോഗം ഉണ്ടെങ്കിൽ ലഭിക്കാവുന്ന സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ഭൂമി, വാഹനം എന്നീ കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണിത്. വീടിനടുത്തായി ഇഷ്ടപ്പെട്ട ഭൂമി തന്നെ വാങ്ങാൻ അവസരം ലഭിക്കുന്നതാണ്. വാക്കുകൾ അല്പം സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. തന്റെ മാതാപിതാക്കൾക്കും അനുകൂല സമയമാണിത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് പൊതുവായുള്ള നക്ഷത്ര ഫലമാണ്. എന്നാൽ ഓരോരുത്തരുടെയും ജാതകം വ്യത്യസ്തമായിരിക്കുന്നതിനാൽ ഫലങ്ങളിലും വ്യത്യാസമുണ്ടാകാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് പൊതുഫലമായതിനാൽ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കി അവയെ നേരിടാൻ തയ്യാറായി നിൽക്കേണ്ടതാണ്. അതായത് തൊഴിലിടത്തിലും മറ്റും ബുദ്ധിമുട്ടുണ്ടാകുന്നവർ അതുണ്ടാകുമെന്ന് മനസ്സിലാക്കി മേലധികാരികൾ ശകാരിച്ചാലും സമചിത്തതയോടെ നേരിടേണ്ടതാണ്. കുടുംബത്തിൽ കലഹമുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നവർ കലഹ സമയങ്ങളിൽ മനോനിയന്ത്രണം വരുത്തി ക്ഷമയോടുകൂടി അവയെ നേരിടേണ്ടതാണ്. എന്നിരുന്നാൽ പ്രതികൂല ഫലങ്ങളെ അനുകൂലമാക്കി മാറ്റി ജീവിതത്തിൽ സന്തോഷം ലഭിക്കുന്നതാണ്.